മുലക്കച്ച അങ്ങോട്ട് ഇതാകുന്നില്ല. എന്റെ കുളത്തിൽ വലിച്ചെറിഞ്ഞു. കേട്ടാ കേട്ടെ കേട്ടെ, സൂം ചെയ്തൊക്കെ എടുക്ക.
ഉം. എടുത്തെടുത്തു.
പതിനായിരക്കണക്കിന് ആരാധകരുള്ള ഒരു സെലിബ്രിറ്റിയാണ്. ഏ മോഹൻലാൽ മമ്മൂട്ടിയെ കഴിഞ്ഞാൽ അവർക്ക് മേലെയാണെന്നാണ് പറയുന്നത്. നീന്തൽ പഠിക്കുന്ന ആരംഭ പ്രാരംഭം എന്നറിയാമോ? അറിയാം?
ഇല്ല.
ഇങ്ങനെ കേട്ടാ, ഇങ്ങനെ ഇങ്ങനെ കാലടിച്ച് പഠിക്കണം കേട്ടാ. ഏ ഞാൻ കാണിക്കാം, ഇവിടെ കാണിക്കാം.
ഉം. ഉം.
സൂം ചെയ്തേക്കാം.
ഉം.
നീന്തൽ പഠിക്കുമ്പോഴേ കൈയും കാലും കൂടാണ് തുഴയേണ്ടത്. ആദ്യം കാൽ നന്നായിട്ട് തുഴഞ്ഞ് പഠിക്കണം. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് കേട്ടോ, ഇങ്ങനെ കാല് നല്ല ഫോഴ്സിൽ, കാലിലാണ് കയ്യേക്കാൾ നീന്താൻ നീന്തുന്ന സമയത്ത് ഫോഴ്സ് ഉള്ളത്. അത് കാല് നന്നായിട്ട് അടിച്ച് വെള്ളത്തിൽ പൊങ്ങി കിടക്കാൻ, വെള്ളത്തെ പുറമോട്ട് തള്ളിയിരിക്കുന്ന കാലാണ്. എന്താ ഇങ്ങനെ പഠിക്കാം കേട്ടോ, കേട്ടോ കേട്ടോ.
ഇപ്പം ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഇപ്പം വെയിൽ അധികം ഇല്ലാത്തതുകൊണ്ടേ അത് നല്ല തണുപ്പാ. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വാ, അങ്ങോട്ട് വരൂ, അങ്ങോട്ട് വരൂ. Camera camera woman camera woman വരൂ. കേട്ടോ, കണ്ടോ ഇങ്ങനെ രണ്ട് സൈസ് നീന്തലുണ്ട്. ഞങ്ങളുടെ കൺട്രി നീന്തൽ, അതായത് സാധാരണ പണ്ട് പോലെ പുരാതനമായ നീന്തൽ, അത് ഞാൻ കാണിക്കാം. അത് ഇതാണ്ട് ഇങ്ങനെ ആ നീന്തൽ ഞാൻ. പിന്നെ ഈ ആധുനിക നീന്തൽ, വലിയ ഇതിൻ്റെ മത്സരങ്ങൾക്കും ഒക്കെ ഒക്കെ ഉള്ള നീന്തൽ. അതാണെങ്കിൽ തല പൊങ്ങിക്കത്ത് പൊക്ക പൊക്കത്തില്ല, തല ഇങ്ങനെ ഇടും. ഇങ്ങനെ പോകും. മനസ്സിലായോ? ഇടയ്ക്ക് തല എടുക്കുമ്പോൾ ശ്വാസം എടുക്കും, തല പൊങ്ങി നോക്കത്തില്ല. അതാണ് ഇത്. അന്നേരം ഇന്നത്തെ കുളി ഓക്കെ.